WAYANAD തിരുനെല്ലിയിൽ ആദിവാസി വീട്ടമ്മയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. കാട്ടിക്കുളം പുളിമൂട് സ്വദേശി വർഗീസാണ് പിടിയിലായത്. വിശ്വാസം മറയാക്കിക്കൊണ്ട് മന്ത്രവാദത്തിന്റെ പേരിൽ ആദിവാസി വീട്ടമ്മയെ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിലാണ് നടപടി. ആദിവാസി ചൂഷകരെ വെറുതെ വിടില്ല എന്ന് പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
വർഗീസ് എന്ന ആൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇയാൾ രാത്രി തന്നെ അവിടെ കൂടിയേ എന്നെ ഇഷ്ടമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടുകയും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞാൻ പറയൂന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു സ്വാമീൻ്റെ പേരും പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. പിന്നെ സ്വാമി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ മാനസികമായി പ്രശ്നത്തിൽ ഗുളിക കഴിക്കുന്നുണ്ട്. അത് കഴിക്കണ്ട, അത് പിന്നെ ഗുളിക ഇല്ലാണ്ട് തന്നെ മാറിക്കോളും എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ ഗുളിക കുടിക്കാണ്ട് എനിക്ക് അസുഖം കൂടുകയും ചെയ്ത്. എന്നിട്ട് തുടരെ തുടരെ ഇങ്ങനെ വീട്ടിലൊക്കെ വരും. ആ സാ എന്തെങ്കിലും പറഞ്ഞാൽ സ്വാമീനെ കൊണ്ട് നിന്നെ കൊല്ലിക്കും, പിന്നെ കുടുംബത്തോടും കൊന്നുകളയും എന്നെല്ലാം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുമായിരുന്നു.
മാസങ്ങളോളം നിരന്തരമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് തിരുനെല്ലി സ്വദേശിയായ ഭർത്താവ് ഉപേക്ഷിച്ച ആദിവാസി വീട്ടമ്മയുടെ പരാതി. വിശ്വാസിയായ തന്നെ അന്ധവിശ്വാസം പറഞ്ഞ് പേടിപ്പിച്ച് ശാരീരികമായി ഉപയോഗിക്കുകയായിരുന്നുവെന്ന് വീട്ടമ്മ തിരുനെല്ലി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നതിന് നമുക്ക് അപമാനമാകുന്ന രീതിയിൽ അത്രയ്ക്ക് ക്രൂരമായിട്ട്. അതിനുശേഷം എന്താ വെച്ചാൽ ഈ ഒരു കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഭരണതലത്തിൽ അല്ലെങ്കിൽ പോലീസുകാരുടെ തലത്തിൽ നിന്നൊക്കെ ഒരു ശ്രമങ്ങളൊക്കെ നടക്കുക. സത്യം പറഞ്ഞാൽ ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്കൊക്കെ ഒരുപാട് വിഷമം തോന്നി, ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. മാസങ്ങളോളം മാസങ്ങളോളം ഒരു സ്ത്രീയെ അന്ധവിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് പീഡിപ്പിക്കുക, പിന്നെ മറ്റു രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊന്നും പറയാൻ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് ശക്തമായ രീതിയിൽ അത്രയ്ക്ക് ക്രൂരമായ രീതിയിൽ ആ സ്ത്രീയോട് ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ.
കേസിൽ കുറ്റവാളിക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതായി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. ആദിവാസി ചൂഷകരെ വെറുതെ വിടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സംഭവത്തിൽ കുറ്റാരോപിതനായ കാട്ടിക്കുളം പുളിമൂട് സ്വദേശി വർഗീസിനെ തിരുനെല്ലി പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. അതിക്രമം, നരഹത്യ, ആദിവാസി അതിക്രമ നിരോധന നിയമം എന്നിവ പ്രകാരമാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. പ്രതിക്കെതിരെ കൂടുതൽ കേസുകൾ ചുമത്താനാണ് പോലീസ് നീക്കം. News Malayalam, Wayanad.